അപ്പോൾ ലക്ഷ്മി, എന്താണ്, ആരായിരിക്കും കപ്പടിക്കാനുള്ള ചാൻസ് ഉള്ളത്?
അത് പറയാൻ പറ്റില്ല. നിങ്ങൾ ഇത്തിരി ബാക്കിലോട്ടേക്ക്, ഞാൻ ഇവിടുന്ന് എങ്ങോട്ടും പോകത്തില്ല.
എടാ, ഇച്ചിരി ബാക്കിലോട്ട് വന്നേടാ.
ഇത്തിരി മാറി മാറി ബാക്ക്, കുറച്ച് കുറച്ച് ബാക്കിലോട്ടേക്ക്. ആ കപ്പടിക്കുന്ന ആരാന്ന് നമുക്ക് ഇപ്പോഴേ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ഉം.
എല്ലാവർക്കും ഇതിന്റെ ചാൻസ് ഉണ്ട്, വിജയിക്കാനുള്ള ചാൻസ് ഉണ്ട്.
ഉം.
ആർക്കാന്ന് പറയാൻ പറ്റില്ല.
ഉം.
ഇത്തിരി ബാക്കിലോട്ട് മാറുക, എനിക്ക് ബാക്കിലോട്ട് എന്തായാലും നിൽക്കാൻ സ്ഥലമില്ല.
ഇപ്പോൾ ഈ ഇറങ്ങിയതിന് ശേഷം ഗെയിമൊക്കെ കണ്ടായിരുന്നോ മൊത്തത്തിൽ?
കുറച്ചിങ്ങനെ ഷോർട്സും അത് ഇതൊക്കെ കംപ്ലീറ്റ്ലി ഇരുന്ന് കണ്ടിട്ടില്ല. റീൽസ് ഒക്കെ വരുന്നൊക്കെ കാണുന്നുണ്ടായിരുന്നു, അവിടെ ഇവിടെയൊക്കെ ആയിട്ട്.
ഉം.
റീ എൻട്രിയുടെ ഒക്കെ കണ്ടായിരുന്നു.
ആ, ലക്ഷ്മിയുടെ ഗെയിമൊക്കെ മൊത്തത്തിലിരുന്ന് കണ്ടായിരുന്നോ? ഈ ലക്ഷ്മിയുടെ ഗെയിമൊക്കെ മൊത്തത്തിലിരുന്ന് കണ്ടായിരുന്നോ പുറത്ത് വന്ന്?
മൊത്തത്തിൽ കണ്ടിട്ടില്ല, റീൽസ് ആണ് കണ്ടിരിക്കുന്നത്.
ആ.
എൻ്റെ മൊത്തം കണ്ടിട്ടില്ല.
ഉം. ഓക്കെ.
ഓക്കെ,
ലക്ഷ്മി, അതുപോലെ അനുമോൾ അനീഷ് പ്രണയം ഒരു ജെന്യൂൻ ആയിട്ടുള്ളതാണെന്ന് തോന്നുന്നുണ്ടോ?
പ്രണയമാണെന്ന് തന്നെ എനിക്ക് തോന്നിയിട്ടില്ല. അത് കഴിഞ്ഞിട്ടില്ലേ ജെന്യൂൻ ആവുന്നേ.
ഈ അവസാന നിമിഷത്തിൽ സിമ്പതി പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് അനീഷ് ചെയ്തൊരു പരിപാടിയാണോ ഈ പ്രണയം?
പക്ഷെ അവരുടെ ഗെയിമിന്റെ കാര്യം എനിക്കറിയത്തില്ലല്ലോ. ഓരോരുത്തർക്കും ഓരോരുത്തർ സ്വന്തം ഗെയിം കാണത്തില്ല, അതെനിക്കറിയാം.
അല്ല, ഒരു ഓഡിയൻസ് എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ എക്സ് കണ്ടസ്റ്റന്റ് എന്നുള്ള രീതിയിൽ എന്താണ് ലക്ഷ്മിക്ക് തോന്നുന്നത്?
അത് ഞാൻ പറഞ്ഞത് പ്രണയമാണോന്ന് തന്നെ എനിക്കറിയത്തില്ല. ഗെയിമിന്റെ ഭാഗമായിരിക്കാം, പറയാൻ പറ്റില്ല.
ലക്ഷ്മിക്ക് ബിഗ് ബോസ് കിട്ടിയൊരു നല്ല സൗഹൃദം ആരായിരിക്കും?
അങ്ങനെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആരും ഉണ്ടായിട്ടില്ല. സാബുമാനൊക്കെ ആയിട്ട് സംസാരിച്ചിട്ടുണ്ട്. പുറത്തിറങ്ങിയിട്ട് എന്തുമാത്രം ഉണ്ടാവും എന്നുള്ളത് പുറത്തിറങ്ങിയിട്ട് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ.
ഈ ലക്ഷ്മി ബിഗ് ബോസിൽ നടത്തിയ പല സ്റ്റേറ്റ്മെൻറ്റും ഉണ്ടോ? അപ്പോൾ അത് പുറത്തിറങ്ങിയതിന് ശേഷം എന്തെങ്കിലും പ്രശ്നമായിട്ട് വന്നിട്ടുണ്ടോ?
ഇല്ല, തോന്നിയിട്ടില്ല.
നാട്ടിലോ വീട്ടിലോ അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ സംഭവിച്ചിട്ടുണ്ടോ?
ഇല്ല,
ഓക്കെ അല്ലേ? എന്തെങ്കിലും ചോദിക്കാനുണ്ടോ? ഇല്ലല്ലോ.
ലക്ഷ്മി, എന്താണ് ഒനീലിന്റെ കേസ് എന്തായി? ആ ഒരു ഡിഫോമേഷന്റെ ഒക്കെ പിന്നാലെ പോകുന്നൊക്കെ പറഞ്ഞു ഒനീല്.
എനിക്കിതുവരെ ഒന്നും വന്നിട്ടില്ല. ഒനിൽ പറഞ്ഞല്ലേ, ഇതുവരെ ഒന്നും വന്നിട്ടില്ല.
ഒന്നും വന്നില്ല. അപ്പൊ ഒനീല് കള്ളം പറയണോ ഡിഫോമേഷൻ ചെയ്തോ?
അതെനിക്കറിയില്ല. ഒനിൽ പറഞ്ഞോണ്ടിരിക്കുന്നുണ്ട്. ഞാനിതുവരെ അതിന് കാര്യമായിട്ടൊന്നും ഞാൻ പ്രതികരണം കൊടുത്തിട്ടില്ല. കേസിന്റെ പേപ്പേഴ്സൊന്നും എനിക്കിതുവരെയും കിട്ടിയിട്ടില്ല.
വേറെ ഏതെങ്കിലും രീതിയിൽ ഒനീലിന്റെ ഭാഗത്തുനിന്ന് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ ലക്ഷ്മിക്ക്?
ഒനിൽ സംസാരിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞായിരുന്നല്ലോ, ദേഷ്യം കളഞ്ഞോട്ടെ എന്നുള്ളത് പറഞ്ഞായിരുന്നല്ലോ. എൻ്റെ അടുത്ത് എത്ര ദേഷ്യം ഉണ്ടോ അത് പറഞ്ഞ് തീർത്തോട്ടെ എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അങ്ങനെ തന്നെ നിൽക്കുവാണ്.
പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ലക്ഷ്മി, അതായത് ഞാനിവിടെ തന്നെ ഉണ്ട്, എവിടെയും പോയിട്ടില്ല.
അതാ പറഞ്ഞേ, ഞാനൊരു തെറ്റ് ചെയ്തു, ഞാൻ സോറി പറഞ്ഞു.
ആ
ആൾക്ക് എത്ര ദേഷ്യമുണ്ടോ അത് തീർത്തോട്ടെ എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അതാ ഞാൻ പറഞ്ഞു, എങ്ങോട്ടും ഓടിപ്പോയിട്ടില്ല. ഒനിലിന്റെ ദേഷ്യം ഒനിൽ തീർത്തോട്ടെ, എത്രയാണെങ്കിലും ഞാനത് ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന് പറഞ്ഞു. എൻ്റെ തെറ്റ് ഞാൻ സ്വീകരിച്ച പോലെ തന്നെ എന്ത് ശിക്ഷയാണോ ആളുടെ ദേഷ്യം തീരുന്നതിനെ വരെയുള്ളൂ.
ആ.
അത് ലീഗലി പോവാണെങ്കിലും ഇരുന്ന് പറഞ്ഞ് തീർക്കാനാണെങ്കിലും അത് തീർത്തോട്ടെ എന്ന് തന്നെ ഞാൻ പറഞ്ഞു. എന്നെ പറയുന്നത്
ഇപ്പോൾ ലക്ഷ്മി, അനുമോളെല്ലാവരും ടാർഗറ്റ് ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ടോ മൊത്തത്തിൽ?
അവിടെ ഒരാളല്ല, എല്ലാ കണ്ടസ്റ്റൻസിനും അവരുടേതായ ഒരു പ്രഷർ കാണും.
ഉം.
നമ്മൾ മാത്രം ഞാൻ പറയുന്നില്ല.
അല്ല, അവിടെ ഉള്ളവരെ തന്നെ അനുമോളെല്ലാവരും ടാർഗറ്റ് ചെയ്യുന്ന പോലെ തോന്നുന്നുണ്ടോ?
അങ്ങനൊന്നും തോന്നിയിട്ടില്ല.
ഇല്ല.
സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആവുമ്പോഴായിരിക്കുമല്ലോ അങ്ങനെ വരുന്നത്.
ഇപ്പൊ ഈ റീ എൻട്രി നടത്തിയവർ പോലും അനുമോൾ അറ്റാക്ക് ചെയ്യുന്ന പോലെയാണ് പുറത്ത് വരുന്നത്.
ഞാൻ അവിടെ ഇവിടെയും കണ്ടു.
ഉം.
ഓരോരുത്തർക്ക് സ്വന്തമായിട്ടുള്ളൊരു രീതിയിൽ പറയാനുള്ള കാര്യങ്ങൾ കാണും.
ഉം.
എൻട്രി ചെയ്തവർക്കാണെങ്കിലും പറയാൻ കാണും. അതെല്ലാവരും പറയുന്നുണ്ട്, അവരുടെ ഇഷ്ടം.
ഈ PR ഒരു വലിയ ചർച്ചാ വിഷയമായിരുന്നല്ലോ.
ഏതാ?
PR.
ആ,
ഈ അനുമോളിന് ഒരു 16 ലക്ഷം കൊടുത്ത് PR ചെയ്തു എന്നൊക്കെ പറയുന്നത്, ഇതിലൊക്കെ വാസ്തവമുള്ളതായിട്ട് ലക്ഷ്മി വിശ്വസിക്കുന്നുണ്ടോ?
ഈ PR എന്ന് പറഞ്ഞാൽ പബ്ലിക് റിലേഷൻസ് അല്ലേ?
ആ.
ഒരാളുടെ എന്ത് ഇമേജ് പുറത്തോട്ട് പോകുന്നുള്ളത്. അത് ഗെയിമിൽ കയറുന്ന ഒരാളുടെ ഇഷ്ടമാണ് അത് എടുക്കണോ വേണ്ടയോ എന്നുള്ളത്. അതൊരിക്കലും ഒരു തെറ്റായിട്ടുള്ളൊരു കാര്യമാണെന്ന് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ രാഷ്ട്രീയക്കാർക്കാണെങ്കിലും ഇതുപോലൊരു ഷോയ്ക്ക് വരുമ്പോഴത്തേക്കും ആണെങ്കിലും അത് സ്മാർട്ടായിട്ട് യൂസ് ചെയ്യാൻ അറിയാവുന്നവരാണെങ്കിൽ PR കൊടുത്തേക്കാം, തെറ്റോ ശരിയോ എന്നുള്ളത്. അപ്പോൾ അനുമോൾ അത് കറക്റ്റായിട്ട് PR മാത്രം കൊടുത്തിട്ടല്ലല്ലോ നിൽക്കുന്നത്. ഇത്രയും നാളോടെ നിൽക്കാനുള്ള ഗെയിമും കണ്ടന്റും എന്തെങ്കിലും കൂടെ ഉണ്ടായിട്ടായിരിക്കുമല്ലോ കൂടെ നിൽക്കുന്നത്. ഒരാളെ മാത്രമായിട്ട് ആൾ മാത്രമേ കൊടുത്തിട്ടുള്ളൂ അങ്ങനൊന്നും പറയാൻ പറ്റത്തില്ല. ബാക്കിയുള്ളവരും കൊടുത്തിട്ടുണ്ടാവാം. ഒരാളെ മാത്രം അനുമോളുടെ PR മാത്രം എടുത്തെടുത്ത് എല്ലാവരും ചോദിക്കുന്നുണ്ട്. പക്ഷെ അനുമോൾ മാത്രമല്ല കൊടുത്തിരിക്കുന്നതെന്ന് ഒബ്വിയസ്ലി മനസ്സിലാവുന്ന കാര്യമാണ്.
ലക്ഷ്മി കൊടുത്തിട്ടുണ്ടോ?
ഒരിക്കലും തെറ്റല്ല. ഞാൻ പെയ്ഡ് PR കൊടുത്തിട്ടില്ല. PR എന്ന് പറഞ്ഞാൽ എന്താണ്?
ഇപ്പൊ ശോഭ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ശോഭയ്ക്ക് ഒരു ഇന്റർവ്യൂലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ.
നമ്മൾ ശോഭ പറഞ്ഞതാണോ?
ആ.
ആ, ശോഭയാണ് എൻ്റെ കൂടെ അകത്തോട്ട് കയറുന്നതിന് മുന്നേ തലേ ദിവസം PR-ൻ്റെ ടീമിൻ്റെ അടുത്തെത്തി എഗ്രിമെൻറ്റ് സൈൻ ചെയ്യാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
എത്ര എമൗണ്ട് കൊടുത്തെന്നുള്ളത് ഞാൻ ശോഭയ്ക്ക് തീരുമാനിക്കാനായിട്ടൊരു ബ്ലാങ്ക് ചെക്ക് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഉം.
ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ഫർദർ ഡീറ്റെയിൽസ് ഇതിനെക്കുറിച്ച് അറിയണമെങ്കിൽ ശോഭയോട് ചോദിക്കണം. കാരണം എന്നെക്കാളിലും ഈ കാര്യങ്ങൾ ശോഭയ്ക്ക് അറിയാമെങ്കിൽ എന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല, ശോഭയോട് തന്നെ ചോദിക്കേണ്ടി വരും. ഈ PR തെറ്റാണ് എന്നുള്ളൊരിത് പറയാൻ പറ്റത്തില്ല. ഇപ്പോൾ പെയ്ഡ് PR ആകുമ്പോഴത്തേക്കുമാണ് ഇത്രയും പ്രശ്നങ്ങൾ വരുന്നത്.
ഉം.
അല്ലാതെ ആൾക്കാരുടെ ഫ്രണ്ട്സോ ഫാമിലിയോ ഒക്കെ തന്നെ ചിലപ്പോൾ അവർക്ക് സപ്പോർട്ട് ചെയ്യാനായിട്ട് ഈ 24/7 ലൈവ് കാണുന്നവർ കുറവാണല്ലോ.
ഉം.
അപ്പോൾ അതിനകത്ത് അവരുടെ നല്ല സൈഡോ ഒക്കെ ആൾക്കാരുടെ കൂടുതൽ എത്തിക്കണമെങ്കിൽ ചിലപ്പം കട്ടിങ്സ് ആയിട്ടുള്ള ലൈവിൽ നിന്ന് കട്ട് ചെയ്തിട്ടുള്ള എഡിറ്റഡ് വേർഷൻസ് ചിലപ്പോൾ എടുക്കേണ്ടി വരും, എന്തായാലും എടുക്കേണ്ടി വരും.
അതല്ലല്ലോ PR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വോട്ട് മറിക്കുന്ന പരിപാടി PR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നുള്ള രീതിയിൽ സംസാരിക്കുന്നു.
വോട്ട് മറിക്കുന്ന പരിപാടിയാണെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ലല്ലോ. ആൾക്കാരുടെ അടുത്തോട്ട് എന്ത് സൈഡാണോ എത്തിക്കേണ്ടത്, പബ്ലിക് റിലേഷൻ ആണത്. അല്ലാതെ അതിനകത്ത് മോശം സൈഡ് ഉണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഉം.
വോട്ട് മറിക്കുന്ന പരിപാടി, ബോട്ടിൽ ഇങ്ങനെ 1 ലക്ഷം വോട്ട് മറിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഉണ്ടെന്ന് പറയാൻ പറ്റത്തില്ല. കംപ്ലീറ്റ്ലി ജനങ്ങളിലോട്ട് എന്ത് എത്തിക്കണം എന്നുള്ളത് തീരുമാനിക്കുന്നതാണ് PR.
ഉം.
പക്ഷേ PR പലരും യൂസ് ചെയ്യുന്നത് വോട്ട് മറിക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറയുന്നു. അതായത്.
എല്ലാ ഈ സീസൺ ആദ്യമായിട്ടൊന്നും അല്ല, PR കൊടുക്കുന്നതിന് മുമ്പത്തെ സീസണിലാണെങ്കിലും ഉണ്ടായിട്ടുണ്ട്. അതെങ്ങനെ സ്മാർട്ടായിട്ട് യൂസ് ചെയ്യണമെന്ന് അറിയാവുന്നവർ അങ്ങനെ യൂസ് ചെയ്യും. അതിന് കുറ്റം പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. PR കാരണമാണ് ഔട്ടായി പോകുന്നതെന്നോ അല്ലെങ്കിൽ വേറൊരു കണ്ടസ്റ്റന്റ്, നമ്മുടെ ഗെയിം നമ്മുടെ കയ്യിലാണ്.